ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യുമ്പോൾ ആദ്യം ഓർമ്മിക്കുന്ന പേരാണ് പരിസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റേത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗത്തിൽ കൂടുതലും വരുന്ന ഭൂപ്രദേശമാണ് മലനാട്. മലനാട് പശ്ചിമഘട്ട മലനിരയുടെ സംഭാവനയാണ്. കിഴക്കാം തൂക്കായ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാനായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം 2010 നിയോഗിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. 14 പേരടങ്ങുന്ന കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് 2011-ലാണ്. അന്ന് മാധവ് ഗാഡ്ഗിൽ മുന്നോട്ട് വെച്ച ശുപാർശകൾ ഏറെ വിവാദങ്ങൾക്ക് കാരണമായി. എന്നിരുന്നാലും കാലങ്ങൾ അധികം വൈകാതെ തന്നെ മാധവ് ഗാഡ്ഗിലിൻ്റെ കണ്ടെത്തലുകൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ളതായിരുന്നു പിന്നീട് കേരളം കണ്ട കെടുതികളെല്ലാം. 2010 മാർച്ചിൽ അന്നത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശാണ് പശ്ചിമഘട്ട പരിസ്ഥിതി സംബന്ധിച്ചു പഠിക്കുന്നതിനായി വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 2010 ഫെബ്രുവരി 9-ന് നീലഗിരി മലകളിലെ കോത്താഗിരിയിൽ നടന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ സമ്മേളനത്തിലാണ് ഈ സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ജയറാം രമേശ് നടത്തിയത്. ഇന്ത്യയുടെ 40% വരുന്ന ഭൂപ്രദേശങ്ങൾ പശ്ചിമഘട്ട മലനിരകളോട് ബന്ധപ്പെട്ട പരിസ്ഥിതി വ്യൂഹത്തിൻ്റെ സ്വാധീന പ്രദേശങ്ങളായിട്ടാണ് വരുന്നത്. ഏകദേശം 28 കോടി ജനങ്ങൾക്ക് ഈ വനങ്ങൾ ജീവിത വിഭവങ്ങൾ നൽകുന്നുണ്ട്. ഈ മേഖലയിലെ അനിയന്ത്രിതമായ പ്രകൃതി ചൂഷണത്തിന് നിയന്ത്രണമേർപ്പെടുത്തുന്നതിനായി പശ്ചിമഘട്ടത്തിനു പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടുള്ള സംരക്ഷണ പ്രക്രിയക്ക് തുടക്കമിടണമെന്നത് കാലങ്ങളായുള്ള ജനകീയ ആവശ്യമായിരുന്നു. പരിസ്ഥിതി സംഘടനകളും ശാസ്ത്ര സാങ്കേതിക സമൂഹവുമൊക്കെയായി നടത്തിയ വിശദമായ സംവാദങ്ങൾക്കും സാങ്കേതിക ചർച്ചകൾക്കും അഭിപ്രായ രൂപീകരണത്തിനും ശേഷം 2011 ഓഗസ്റ്റ് 31-നാണ് ഗാഡ്ഗിൽ സമിതി തങ്ങളുടെ 522 പേജുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസ്തുത റിപ്പോർട്ടിൻ്റെ മലയാള പരിഭാഷ തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഈ ഭാഗത്ത് നിന്ന് വരാനിരിക്കുന്ന പരീക്ഷകളിൽ നമ്മോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, 2024 UN champion of earth ബഹുമതി നൽകിയത് ഏത് പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ്? മാധവ് ഗാഡ്ഗിലിന്. 2024 UN champion of earth ബഹുമതി നൽകി ആദരിച്ചത് മാധവ് ഗാഡ്ഗിലിനെയാണ്. പിന്നെ ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? 48%. കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്തായാണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്ന് താഴേക്ക് ചരിഞ്ഞു കിടക്കുന്ന ഭൂപ്രദേശമാണ്.
ഈ ഭാഗത്ത് നിന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടം ഒരു എസ്കാർപ്മെൻ്റാണ്, കിഴക്കാം തൂക്കായ ഒരു മലനിര. തിങ്ങി നിറഞ്ഞ വനങ്ങളാൽ സമ്പുഷ്ടമായ പ്രദേശമാണ് മലനാട്. ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, തേയില, കാപ്പി, റബ്ബർ മുതലായവയാണ് ഇവിടുത്തെ പ്രധാന കൃഷി. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രദേശം കൂടിയാണ് മലനാട്. കിഴക്കൻ മലനിരയുടെ, അതായത് മലനാടിൻ്റെ ഭാഗമാണ് സഹ്യാദ്രി. സഹ്യാദ്രി പശ്ചിമഘട്ടമൊക്കെ ഒന്ന് തന്നെയാണ്. സഹ്യപർവ്വതവും അതും ഒന്ന് തന്നെയാണ് കേട്ടോ. 30 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് മലനാട്ടിലെ താപനില. സംഘകാലഘട്ടത്തിൽ ഈ ഒരു പ്രദേശം അറിയപ്പെട്ടിരുന്നത് കുറിഞ്ചി എന്ന പേരിലാണ്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ ഇതൊക്കെ പഴയകാലത്ത് സംഘകാലത്തെ ഭൂപ്രദേശങ്ങൾ അറിഞ്ഞിരുന്ന പേരുകളാണ് കേട്ടോ. തിണ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. പിന്നെ ഈ ഭാഗത്ത് നിന്ന് ഓർമ്മിച്ചു വെക്കുക, വയനാട് പീഠഭൂമി, ആനമല, നെല്ലിയാമ്പതി, അഗസ്ത്യാർ മലകൾ ഇവയെല്ലാം മലനാടിൻ്റെ ഭാഗമാണ്. ഇനി ഈ ഭാഗത്ത് നിന്ന് PSC ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ് ആനമുടിയെക്കുറിച്ച്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടി അത് പശ്ചിമഘട്ട മലനിരയുടെ ഭാഗമാണ്. 2695 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഇനി അടി ചോദിച്ചാൽ 8842 അടി ഉയരം. ഇടുക്കിയിൽ ദേവികുളം താലൂക്കിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. കണ്ണൻ ദേവൻ ഹിൽ വില്ലേജിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിലാണ്. ഈ ചോദ്യം PSC ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം വന്നത് ഇങ്ങനെയാണ്: പശ്ചിമഘട്ട മലനിരയുടെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങൾ ആനമല, പളനിമല, ഏലമല. ആനമുടിയുടെ വടക്ക് ഭാഗത്ത് ആനമലയും വടക്ക് കിഴക്ക് ഭാഗത്ത് പളനിമലയും തെക്ക് ഭാഗത്ത് ഏലമലയുമാണ് സ്ഥിതി ചെയ്യുന്നത്. ആനമുടി കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവിക്കുളം ദേശീയോദ്യാനത്തിൻ്റെ തെക്ക് ഭാഗത്താണ്. ഇരവിക്കുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നൊരു ചോദ്യം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ്, വരയാടുകളെ സംരക്ഷിക്കുന്ന സ്ഥലമാണ്, അത് ഓർമ്മിച്ചു വെക്കുക. ആനമലയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രമാണ് നീലഗിരി. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ആനമുടിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മാധവ് ഗാഡ്ഗിലിനെ കുറിച്ച് പഠിച്ചു വെക്കുക. Thank you.